Hi friends, Bigg Boss season 6-ന്റെ logo വന്നിരിക്കുകയാണ്. കോമണർക്കായിട്ടുള്ള promo വന്നിരിക്കുകയാണ്. കോമണറായിട്ട് എനിക്ക് എങ്ങനെ അപേക്ഷിക്കാം, അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് സൂപ്പർ ആയിട്ടൊരു logo, നല്ല ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മിന്ന ഷേപ്പുള്ള ഈ സാധനം പോലെയായിരുന്നു. അപ്പോൾ എനിക്ക് ആ logo സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ആ logo വളരെ ഇഷ്ടപ്പെട്ടു. വളരെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഫസ്റ്റ് സീസണിൻ്റെ ഒരു തീം വന്നു, പിന്നെ ഹിന്ദിയുടെ വേറൊരു തീം വന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു സൂപ്പറായിരിക്കും എന്ന്, സീസൺ സൂപ്പറായിരിക്കും എന്ന് ഈ ലോഗോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കതുകൊണ്ട് logo ഇഷ്ടപ്പെട്ടു. ലോഗോയെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങളാണ്. കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെടാത്തവരും ഇഷ്ടപ്പെട്ടവരൊക്കെ ബിഗ് ബോസ് തുടങ്ങുമ്പോൾ കാണാം logo കൊള്ളത്തില്ലെന്ന് പറയുന്നു, കൊള്ളാമെന്ന് പറയുന്നു. പക്ഷേ ബേസിക്കലി എനിക്ക് logo ഇഷ്ടപ്പെട്ടു. ഇനി നമ്മുടെ രണ്ടാമത്തെ കാര്യം, ബിഗ് ബോസിൻ്റെ കോമണർ promo വന്നു. അത് കൊള്ളായിരുന്നു, നല്ല promo ആയിരുന്നു. promo ഈ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പോൾ promo സെറ്റ് സാധനം. അതിനകത്ത് അവർ പറയുന്നത്
bb6.startv.co.
ഒരു സൈറ്റും പറയുന്നുണ്ട്, അതും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ സൈറ്റിനകത്ത് കയറുക. ആ സൈറ്റിൽ കയറുമ്പോൾ ഇങ്ങനെ ഒരു ഫയൽ ഓപ്പൺ ആയിട്ട് വരും. ഈ ഫയലിനകത്ത് നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇൻട്രോ വീഡിയോ, നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് നമ്മുടെ OTP ഒക്കെ അടിച്ചിട്ട് അപ്ലോഡ് ചെയ്യുക. അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം നന്ദി എന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഇത് വളരെ സിമ്പിൾ മെത്തേഡാണ്. ഒരു 2-3 സ്റ്റെപ്പ്, 2-3 ലെവൽ ഉണ്ടെന്നാണ് പറഞ്ഞത് ഓഡീഷൻ്റെ കാര്യത്തിന്. ആദ്യം ഇൻട്രോ ആണ്, അതിൽ നിന്ന് സെലക്ട് ആവുന്നവർക്ക് വേറെ എന്തൊക്കെയോ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇൻട്രോ അയച്ച് നന്ദി എന്നുള്ള കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻട്രോ അവിടെ എത്തി എന്ന് തന്നെയാണ്. അത് അവർ പരിശോധിക്കും. കാരണം ലക്ഷക്കണക്കിന് എന്തായാലും സാധ്യതകൾ ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി ഉണ്ടാവും. ഞാൻ ഇത് എങ്ങനെയാണ് ചെയ്തു നോക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അയച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടിയ എന്തായാലും ഞാൻ തീർച്ചയായും പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മറ്റെല്ലാ പരിപാടികളും ഞാൻ മാറ്റി വെച്ചിട്ടാണെങ്കിലും ഞാൻ പോകും. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൻ്റെ logo, കോമണർ promo ഒക്കെ വന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഭയങ്കര സർപ്രൈസ് ആയിട്ട് ഇന്ന് വരുമെന്നാരും പ്രതീക്ഷിച്ചില്ല. അവർ ഒരു ബിൽഡപ്പും ഇല്ലാതെ പുറത്തുനിന്ന് വിട്ടില്ല. ഇനി എല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണല്ലേ, അല്ലേ മോനെ, അല്ലേ? അപ്പോൾ എല്ലാം സൂപ്പറായിട്ട് അടിപൊളിയായിരിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. This is Chintha.